എന്തിനാ നിലവിളിക്കുന്നത്? മുട്ടായി വേണോ? മുട്ടായി വേണോ? എന്നാ മുട്ടായി, എന്നാ മുട്ടായി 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 മുട്ടായി. വമ്പ മോനെ, കൊമ്പില്ലല്ലേ? കൊമ്പുണ്ടായി ഞങ്ങൾക്ക് കുത്തേങ്ങില്ല എന്നാ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഇതാക്കുന്ന റോഡുമേലാണ്. അപ്പോൾ ഈ ഏതെങ്കിലും വണ്ടി നിർത്തിയിട്ട് വേണം പോകാൻ. നമ്മളിങ്ങനെ വണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നോക്കുന്ന എവിടെ എത്തിയെന്നൊന്നും അറിയില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റ് മാഷാ അല്ലാ. അടിപൊളി ഗ്രാമത്തിലൂടെയാണ് ഗൈസ് പോകുന്നത്. ലാസ്റ്റ് തമിഴ്നാട് ബോർഡറാണ് ഗൈസ്. തമിഴ്നാട് ബോർഡർ എത്തി. ചെക്ക് പോസ്റ്റാണിത്. പോകുന്നുണ്ട്. എന്താ ചോദിച്ചേ?
നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പം ബ്ലോഗറാണെന്ന് പറഞ്ഞു, യൂട്യൂബ് ബ്ലോഗർ.
അങ്ങനെ നമ്മൾ തമിഴ്നാട് എത്തിയിരിക്കുകയാണ് ഗൈസ്. തമിഴ്നാട് ഫുഡ് സംഭവം കുഴപ്പമില്ല. അപ്പം ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് എന്നൊന്നും സ്ഥിതിയൊന്നും നമുക്കറിയില്ല. ഒന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇറച്ചി വിൽക്കുന്ന കട ഉണ്ട്, പറയണ്ടല്ലോ, വേസ്റ്റ് ചെയ്ത് പോവോ. എനിക്ക് അറിയില്ല എങ്ങനെയാണ് എന്ത് ചെയ്യും എന്നൊന്നും അറിയില്ല. ഏതായാലും അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ പോയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഗവൺമെൻറ്റിൻ്റെ എഴുത്ത് കാര്യങ്ങളൊക്കെ ചുമരിൽ കാണാം. അപ്പം അവിടെയുണ്ട്, അവിടെ ഒന്ന് രണ്ട് വീടുകൾ അങ്ങനെ ഉണ്ട് മുകളിലോട്ടൊക്കെ ഉള്ള. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ കൂടി. നമുക്കതല്ല വേണ്ടി, നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള വീടുകളാണ് വേണ്ടി. അപ്പോൾ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആ നേരെ പോയാലല്ലേ അവിടെ തോനെ വീടുകളൊക്കെ കാണാനുണ്ട്.
നേരെ പോയ കാണാം, കുറേ ഉണ്ട് വീട്.
ഏതായാലും പോയി നോക്കിയാൽ ഇവിടെ വലിയ പ്രതീക്ഷയൊന്നും എനിക്കില്ല. ടൗണെന്ന് പറഞ്ഞ ആ ലെവലിലുള്ള പ്രതീക്ഷയൊന്നും നമുക്കിവിടെ കാഴ്ച വെക്കാനില്ല. പക്ഷെ എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ നല്ല ഗ്രാമീണ വൈബ് തന്നെ കേട്ടോ. ഇത് സംഗതി നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രീതിയിലാണ് കീപ്പ് ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള വീടുകളാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം ഓടിട്ട വീടുകൾ ഉണ്ടല്ലേ. ഇത് നല്ല വൈബ് തന്നെ കേട്ടോ സംഗതി.
നോക്കി നോക്കും, മെല്ലെ മെല്ലെ പോയി നോക്കി. അറിയുള്ളൂ കണ്ടോ, പണ്ടത്തെ വീടുകളാ അതൊക്കെ കണ്ടോ, ഫുള്ള് പണ്ടത്തെ വീടുകളാ. ഇത് കണ്ടോ, അസ്ഥി സംബന്ധമായ പാരമ്പര്യ ചികിത്സ എന്ന് എഴുതിയിട്ടുണ്ടോ മലയാളത്തിലും തമിഴിലും. അപ്പോൾ ഇവിടെ പോയി നോക്കുക. ഇവിടെ ദാ ചെറിയൊരു വീടുണ്ട്. സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഇല്ല, ഇതിൽ പോയിട്ട് അങ്ങനെ പോയിട്ട് അങ്ങനെ അങ്ങനെ പോകണം. ഇതിനേക്കാൾ എളുപ്പം ഇതാണ്. റോഡ് തൊട്ടാൽ നേരെ ടൗൺ.
നേരെ ടൗണ്.
ഇത് ആ ജെൻസ് ഈ ബസ് സ്റ്റോപ്പിന് ഇവിടുന്ന് വീട്ടിലേക്കുള്ള റോഡാണ്.
ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ല, ആദിവാസികളൊക്കെ ഈ Tribals തന്നെ ഇപ്പം കുറച്ചൊന്ന് മെച്ചപ്പെട്ട്, ഈവൻ നമ്മളിപ്പം 2025 ആണല്ലോ, അപ്പം ഓരൊക്കെ തന്നെ പുരോഗമിച്ച്, അപ്പം ഓലിപ്പം ഇങ്ങനെ കാട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന ആ ഒരു ടൈപ്പായി ഞാൻ ഉദ്ദേശിച്ചീനെ. അപ്പം അതില്ല, മനസ്സിലായില്ലേ? അതിവിടെ ഇല്ല. എന്തും പഠിച്ച റബ്ബേ. ഗ്രാമത്തിനുള്ളിലാണ് ഇവിടെയുള്ള തനിമ നഷ്ടപ്പെടാതെ ഇവര് കൊണ്ടു നടക്കുന്നുണ്ട്. കാരണം അത് വില ഒരു ക്വാളിറ്റി തന്നെയാണ്, നമുക്കില്ലാത്തൊരു ക്വാളിറ്റിയാണ്. നമ്മൾ പണ്ടത്തെ ആ ഒരു വീട് കാര്യങ്ങൾ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ. ഇതേ മുരിക്കുട്ടി മുരിക്കുട്ടി മൂരിക്കുട്ടി കുട്ടി കുട്ടി അങ്ങനെ ഒന്നുകൂടി തൊട്ട ഇങ്ങോട്ട്. വമ്പ മോന് കൊമ്പില്ലല്ലേ? കൊമ്പുണ്ടായി ഞങ്ങൾക്ക് കുത്തേഞ്ഞില്ല എന്നാ. കൊമ്പില്ലല്ലേ? ഇതൊക്കെ എന്ന് വെച്ചാൽ ചെറിയ, ഇപ്പം ഇവിടെ ഇപ്പോൾ ആളില്ല, എല്ലാവരും ഇപ്പം കല്യാണം കണ്ട് വല്ല ഫാമിലിയിൽ ഇപ്പം എല്ലാവരും കൂടിയും പോവുക ചെയ്യാം. ഇവിടെയൊക്കെ ഒരു ഫാമിലിയാണ്. അപ്പം അടുത്തടുത്ത് വീട് വെച്ചിങ്ങനെ അങ്ങനെ കൂടുന്ന പോലാണ്. ഇതാ കണ്ടോ, ഇതൊക്കെ പഴയ വീടുകൾ തന്നെ. ഇതൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്ന വീടുകൾ. ചെറിയൊരു കനാലുണ്ട്. അതായത് മഴക്കാലത്തൊക്കെ വെള്ളം വരികയാണെങ്കിലും അതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം വരികയാണെങ്കിൽ ഇതിലൂടെ ഇങ്ങനെ പോയി ഇങ്ങനെ താഴേക്ക് ഒഴുകി അങ്ങ് പോകും വയലിലേക്ക്. ചെറിയ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വിട്ടിങ്ങനെ ചെയ്ത സ്ഥലങ്ങളാണ് കേട്ടോ. ഇതന്നെ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ ഇതാക്കുന്ന ഇവിടെ 1 1 2 3 4 5 6 7 8 9 10 11 12 വീട്, 13 വീടുണ്ട് ഇവിടെ. ടോട്ടലി 13 വീടുകളുണ്ട്. ഇതൊക്കെ ചാണകം കൂട്ടിയിട്ടാണ്. ചാണകം കണ്ടോ, കോഴി ചിന്തുന്നു. പശുവിനുള്ള പുല്ലാന്നാ തോന്നുന്നു, അല്ലെ വേറെന്തിനാന്നുള്ള പോലെ. ഇതൊക്കെ ചെറിയ കുടിലുകളാണ്, പണ്ട് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തതെന്നാ. കണ്ടോ, ഗവൺമെൻറ്റിൻ്റെ എഴുതിയ സാധനങ്ങളൊക്കെ കാണാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എന്തിനാ നിലവിളിക്കുന്നത്? മുട്ടായി വേണോ? മുട്ടായി വേണോ? എന്നാ മുട്ടായി, എന്നാ മുട്ടായി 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 മുട്ടായി, എന്നാ മുട്ടായി മുട്ടായി മുട്ടായി, എന്നാ.
അതാ പോണ ആശാന്. കോണിമൂല. ആ, ഇവിടെ ആകെ ഒരു വീടാണുള്ളത്? രണ്ട് വീടാ?
അങ്ങോട്ടുണ്ട്.
അല്ല, ഇവിടെ രണ്ട് വീടാണല്ലേ?
ആ, അത് ഇല്ല, കുറേ ഉണ്ട് വീട്.
ആ, ഇതാണല്ലേ വീട്?
ആ,
ഇത് ആരാ അമ്മ?
അതാ അമ്മ ചോറും കഴിച്ചു.
ആ
ആരില്ല, ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഇന്നെന്താ ഒരു പരിപാടിക്ക് പോയതാ.
ആ, കല്യാണത്തിന് പോയതായിരിക്കും അല്ലേ?
ആ, കല്യാണത്തിന് പോയി.
ആ ആ, നിങ്ങൾ കാട്ടിലൊക്കെ പോകലുണ്ടോ?
അവിടെ കാട്ടിൽ പോക്കില്ല.
ഇപ്പോൾ പോക്ക് കുറവാല്ലേ?
പോക്ക് കുറവാ.
ആ,
ഇവിടെ അത്ര ഫോറസ്റ്റ് അങ്ങനെ ഒന്നുമില്ലല്ലോ.
ആ, ഇല്ല.
ഇല്ല, അങ്ങനെ കാടൊന്നുമില്ല.
ആ, ഓക്കെ.
തേയിലത്തോട്ടല്ലേ.
തേയിലത്തോട്ടോ? ഇപ്പം എന്താ പണി ഉണ്ടായാലേ?
പണി വാഴപ്പണി, ഇഞ്ചിപ്പണി, ചപ്പ ഫാക്ടറി.
വായപ്പണി. ആ, ഫാക്ടറി. ആ, ചെപ്പ് ഫാക്ടറി.
ചപ്പ ഫാക്ടറി.
ഓക്കെ. ഇതൊക്കെ ഗവൺമെൻറ് ഉണ്ടാക്കി തന്ന?
ആ, ഇതൊക്കെ ഗവൺമെന്റ്. ഇതൊക്കെ കഴിഞ്ഞ വർഷം കെട്ടിയത്.
കഴിഞ്ഞ വർഷമല്ലേ?
ഇല്ല,
ബാത്റൂമൊക്കെ നിങ്ങൾ എങ്ങനെ?
ബാത്റൂം കുഴപ്പമൊന്നുമില്ല.
ഇതില്ല?
ഉണ്ട് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ കോളനി കഴിഞ്ഞിട്ട് അപ്പുറത്ത് മുത്തുമാര കോളനി ഉണ്ട്.
ആ, ചെറിയൊരു ഇതുണ്ടായിരുന്നു, സ്പെഞ്ച് ഉണ്ടായിരുന്നു. ഇത് നിങ്ങൾ കഴിച്ചോളി. ഇത് കൊടുക്കിട്ടോ, മക്കൾക്ക് കൊടുക്കാം.
ആ
ബാഗിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇതാ.
ആയിക്കോട്ടെ.
മോനൂസേ,
ആ,
മുട്ടായി വേണോ?
ഫോട്ടോ എടുക്കണ്ടേ?
മുട്ടായി വേണോ? വാ. എൻ്റെ പേര് പറ. ഏ ഏ ഒന്ന് ഒന്ന് ഇത്താത്തക്ക് കൊടുക്ക്. ഇത്താത്തക്ക് ഒന്ന് കൊടുക്ക്.
യാനി യാനി
രണ്ടാളല്ലേ? രണ്ടാളല്ലേ?
കൊൽക്കത്ത രണ്ടാളല്ലോ ഇപ്പൊ കൊൽക്കത്തുണ്ട്.
രണ്ടാളല്ലേ? ഏ, നഴ്സറിയിലെങ്ങാൻ പോക്കുണ്ടോ? നഴ്സറിയിലെങ്ങാൻ വല്ല പോക്കുണ്ടോ?
അവര് ന്യൂസില്ല, അവര്
അങ്ങനെ ആണല്ലേ?
ഇഞ്ചി പണിക്ക് അങ്ങനെ ചപ്പ പണിക്ക്.
അല്ല, ചെറിയ കുട്ടികളാ
ആ കുട്ടികൾ അവര് ബാലവാടി പോകും.
ബാലവാടി പോകുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരിക്കൂലേ?
ആ, കുടുംബം തന്നെ.
ആ,
ഗോപാലൻ.
ഗോപാലൻ.
ഇത് ചാന്തി, ചാന്ദിനി അമ്മ.
ഇത് നിങ്ങളെ അമ്മ? ആ ആ, ഇത് നിങ്ങളെ വീടായിരിക്കും അല്ലേ? നിങ്ങൾ രണ്ടാളും ഇവിടെ താമസം? ആ, എന്താ നിങ്ങൾ ഫുഡൊക്കെ കഴിക്കല്? ചേമ്പ് ചേമ്പ് അങ്ങനെയൊക്കെ?
ആ, ചേമ്പ്.
അതാണത്, ചേമ്പാണല്ലേ?
ചേമ്പ് ചപ്പ് എല്ലാവരും.
ചപ്പ് ആള്. ആ ആ ആ, ഓക്കെ. വീട്ടിൽ എന്തൊക്കെ സൗകര്യങ്ങൾ? ഒരു റൂമാണല്ലേ?
ഒരു റൂമല്ല, രണ്ട് റൂമുണ്ട്.
ഒന്ന് കാണാൻ പറ്റുമോ? ഒരു റൂം.
കയറി നോക്കളി,
ആ, ഇതാണ് ഇതാണ് റൂം.
കുഴപ്പമൊന്നുമില്ല.
ആ, അവിടെ രണ്ട് റൂമില്ലേ?
പുതിയ വീടുക്ക് മാത്രം കറിയില്ല.
ആ, ശരി. ബൈ പറയടാ. ടാറ്റ പറ. എൻ്റെ പേരെന്താ? പേര് പറ. പേരെന്താ? ഏ? ജിതിൻ. ഏതാണ്? അഭിജിത്താണോ ജിതിനാണോ ആരാണ്? താങ്കൾ ആരാണ്? ജിതിൻ, അഭിജിത്ത്. ഏതാ പേര്? പേര് പറ. അഭിജിത്ത്. ആ, ഇതാരാ? ചേച്ചിയാ? ഏ, ചേച്ചി പേരുണ്ടല്ലേ? എന്താ ചേച്ചിൻ്റെ പേര്? ഞാൻ കണ്ട്, വീടൊക്കെ കണ്ട്.
ആ, അല്ല, ഇതിന്റെ താഴോട്ടുണ്ട്.
താഴോട്ടുണ്ടല്ലേ?
അതിൽ റോഡിന്റെ ആ.
ഇതിലേട്ടാ പോണേ? ഇതെങ്ങോട്ടാ?
ഇത് ഇവിടെ വരെ പോവുള്ളൂ.
ആ.
ഈ രണ്ട്
ഇവിടെ താഴോട്ട്. പച്ച പാവത്തുങ്ങളാട്ടോ. എനിക്കൊന്നും ഈവൻ നമ്മൾ കാണും പോലൊന്നും ലോകം കാണാത്ത പാവപ്പെട്ട ആളുകളെ സങ്കടം തോന്നുന്നു. ഏതായാലും നമുക്കിത് കണ്ടിക്കാനേ ഒഴിവുള്ളൂ, വേറെ ഓപ്ഷനൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളെ ഫാമിലിയാ? ഏ, ആ, ഇത് ഗവൺമെൻറ് ഉണ്ടായി. ആ, ഇത് പിടിയടാ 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 പിടിയടാ. വേഗം പോയി വിളിച്ചാനെ. ഹായ് ഹായ്. പാഞ്ഞു പോയി പാഞ്ഞു പോയി. എല്ലാവരും വേഗം വേഗം ഒളിച്ചാളും അല്ലേ? ഹായ് ഹായ്. അമ്മേ, വേണ്ട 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 വേണ്ട. ശരി കേട്ടോ ഏട്ടാ, എന്നാ കാണാം. ഓക്കെ. ഇത് വലിയ കച്ചറ വിടുമോ? ഇല്ലല്ലോ.
കച്ചറുണ്ട്.
ഇതാക്കുന്ന പൂളനെ ഇതാക്കുന്ന കൂട്ടിലാക്കി വെച്ചു. നൈറ്റ് ആയില്ലല്ലേടാ?
നൈറ്റിൽ ഇറങ്ങണം.
എന്താ, ഉണക്കമീനോ? അങ്ങനെ നമ്മളെ നാട്ടിലുള്ള.